ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്നിലോ മറ്റോ ജനിച്ച് ഇരുപതാം നൂറ്റാണ്ടിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ വിട പറഞ്ഞ വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു ബിസിനസ്സുകാരനാണ് ഹെൻറി ഫോർഡ്. മോട്ടോർ വാഹന നിർമ്മാണ രംഗത്ത് ടാറ്റയെ പോലെ തന്നെ വലിയ വിപ്ലവങ്ങൾ സൃഷ്ടിച്ച ആളാണ് അദ്ദേഹം. സാധാരണക്കാരന് ലഭ്യമാകുന്ന രീതിയിൽ മോട്ടോർ വാഹനം മാറണം എന്നാഗ്രഹിച്ച ആളുമായിരുന്നു. ഒരുപാട് വലിയ ബിസിനസ് സംരംഭങ്ങളിൽ അദ്ദേഹം ഏർപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പേരിലാണ് ഫോർഡ് ഫൗണ്ടേഷനും ഉള്ളതെന്നാണ് എൻ്റെ അറിവ്. ഇതുമായിട്ട് അദ്ദേഹത്തിൻ്റെ മനോഹരമായ ഒരു ചിന്തയെക്കുറിച്ച് അല്ലെങ്കിൽ രണ്ട് ചിന്താധാരകളെക്കുറിച്ച് ചിന്തിക്കാനാണ് ഇന്ന് ഈ ശുഭദിന സന്ദേശത്തിൽ ഞാൻ ആഗ്രഹിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ ആർക്കും എന്തും പഠിക്കാം, പക്ഷേ ആരെങ്കിലും പഠിപ്പിക്കണമെന്നുണ്ടെങ്കിൽ അത് പഠിക്കണം എന്ന് ആഗ്രഹം ഉള്ളവരോട് മാത്രമേ സാധിക്കുകയുള്ളൂ. ചരിത്ര ഒരുപാട് പാഠങ്ങൾ പഠിക്കാൻ നമുക്ക് അവസരം തരുന്നുണ്ട്. പക്ഷെ പാഠങ്ങൾ പഠിക്കണം എന്നുണ്ടെങ്കിൽ ആ ചരിത്രത്തിൽ നിന്നും പാഠം ഉൾക്കൊണ്ടുകൊണ്ട് പരാജയങ്ങൾ ആവർത്തിക്കാതെ, തെറ്റുകൾ ആവർത്തിക്കാതെ വിജയത്തിലേക്കും ശരിയിലേക്കും സത്യത്തിലേക്കും നീങ്ങുന്ന, അതിനെ ആഗ്രഹിക്കുന്ന ഒരു മനസ്സുണ്ടാവണം. പഠിക്കാൻ ആഗ്രഹിക്കുന്നൊരു മനസ്സ്. ആ മനസ്സുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് പഠിക്കാൻ സാധിക്കുകയുള്ളൂ. അല്ലാത്ത പക്ഷം നാം ഇങ്ങനെ തെറ്റുകൾ ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. പലപ്പോഴും നമ്മളിന്ന് കാണുന്ന പല കാര്യങ്ങളുടെയും ഒരു കാരണം അതാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇന്ന് സമൂഹത്തിൽ കാണുന്ന ജീർണതകൾ പലതും ഈ ചരിത്രത്തിൽ സംഭവിച്ചിട്ടുള്ളത് തന്നെയാണ്. പക്ഷെ അവയിൽ നിന്ന് പാഠങ്ങൾ പഠിച്ചുകൊണ്ട് അവ ആവർത്തിക്കുന്ന വിഡ്ഢികളാവാതെ അവയെ തിരുത്തുന്ന വ്യക്തികളാവാൻ, നല്ല മനുഷ്യരാവാൻ, ബുദ്ധിമാന്മാരാവാൻ നമുക്ക് കഴിയുന്നില്ല. അതിനുള്ളൊരു ദീർഘദൃഷ്ടി കാണുന്നില്ല എന്നുള്ളതാണ് ഒരു സങ്കടകരമായ സ്ഥിതി. നമുക്ക് ഇന്ന് ഇപ്പോൾ ഇവിടെ ഇങ്ങനെ എന്നതിനപ്പുറത്തേക്ക് നാളേക്ക് നാം ഓരോരുത്തരും ആയിരിക്കുന്ന, നാം ഓരോരുത്തരും നയിക്കുന്ന പ്രസ്ഥാനങ്ങളും നമ്മുടെ കരങ്ങളിൽ ഏൽപ്പിക്കപ്പെട്ടി കരുതലിനും കാവലിനും ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്നവരും അവരെ നാളേക്ക് ഈ സമൂഹത്തിന് എങ്ങനെ കൈമാറണം എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു ദീർഘദൃഷ്ടി നമുക്ക്, ഒരു ദൂരക്കാഴ്ച ഉണ്ടായില്ല എന്നുണ്ടെങ്കിൽ ഒരുപാട് അപകടങ്ങൾ നമുക്ക് സംഭവിക്കും.
കാരണം പരാജയങ്ങളിലും വീഴ്ചകളിലും തെറ്റുകളിലും പതറിപ്പോകുന്ന അല്ലെങ്കിൽ തളർന്നു പോകുന്ന ഒരു സമൂഹത്തെ തിരുത്തി നന്മയിലേക്കും വിജയത്തിലേക്കും ഒഴുക്കുന്ന ഒഴുക്കിനെതിരെ നീന്തി വിജയിക്കുന്നതിലേക്കും കൊണ്ടുപോകാനാണ് നേതൃത്വത്തെ ഏൽപ്പിച്ചിട്ടുള്ളത്. നേതൃത്വം നേതൃത്വം അതാണ് ചെയ്യേണ്ടത്. പക്ഷെ അത് മറന്നു പോകുമ്പോഴോ അത് അവഗണിക്കുമ്പോഴാണ് അണികൾക്ക് വലിയ പരാജയങ്ങൾ സംഭവിക്കുന്നത് എന്നുള്ളത് നാം മറക്കരുത്. നേതൃത്വത്തിൻ്റെ പാപ്പരത്വമോ നേതൃത്വത്തിൻ്റെ അബദ്ധമോ നേതൃത്വത്തിൻ്റെ അശ്രദ്ധയോ നേതൃത്വത്തിൻ്റെ ധാർഷ്ട്യമോ അത് അവരെ അല്ല ബാധിക്കുക, അണികളെയാണ് ബാധിക്കുക എന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കുന്നു. നേതൃത്വം എന്ന് പറയുന്നത് തന്നെ മുൻപേ പോകുന്നവരെന്നാണ്. വഴി അറിയുന്നവരും വഴിയെ പോകുന്നവരും വഴി കാണിക്കുന്നവരും. ഇപ്പോൾ വഴി അറിയുന്ന, വഴിയെ പോകുന്ന, വഴി കാണിക്കുന്ന നേതൃത്വമാണ് ഇന്ന് സമൂഹത്തിൽ നമുക്ക് എല്ലായിടത്തും ഉണ്ടാവേണ്ടത്. കുട്ടികളോട് മാതാപിതാക്കന്മാർ ഉപദേശിക്കുമ്പോഴും അധ്യാപകരോട് അധ്യാപകർ കുട്ടികളെ ഉപദേശിക്കുമ്പോഴും അങ്ങനെ ഏത് തലമെടുത്തു നോക്കിയാലും എവിടെയെല്ലാം നേതൃത്വമുണ്ടോ ആ നേതൃത്വത്തിന് അണികളോട് പറയേണ്ടത് ഈ നേതൃത്വ ശൈലിയാണ്. അത് പറയുക എന്നതിനേക്കാൾ ജീവിച്ച് കാണിച്ചു കൊടുക്കലാണ്. അങ്ങനെ ജീവിക്കുമ്പോൾ ഒരിക്കലും പറയേണ്ടി വരില്ല. വഴി അറിഞ്ഞ് വഴിയെ പോയാൽ മതി, പിന്നാലെ അണികൾ വന്നുകൊള്ളും. ഇന്ന് വഴി അറിയാമെന്നുണ്ടെങ്കിലും വഴിയെ പോകാതെ വഴിയെക്കുറിച്ച് പ്രസംഗിക്കുന്ന ഒരു ദുരവസ്ഥയാണ് നമ്മളിന്ന് സമൂഹത്തിൽ മൊത്തം കാണുന്നത്. അതാണ് ഇന്നത്തെ നമ്മുടെ പല തകർച്ചകളുടെയും തളർച്ചകളുടെയും കാരണവും. അത് രാഷ്ട്രീയ തലത്തിലായാലും സാമൂഹ്യ തലത്തിലായാലും ജനാധിപത്യത്തിൻ്റെ മറ്റ് മേഖലകളിലായാലും സാംസ്കാരിക തലത്തിലായാലും മതസമൂഹത്തിലായാലും ഈ ദുരവസ്ഥ നാം കാണുന്നുണ്ട്. അതിനെതിരെ ഒരു തിരുത്തൽ ശക്തിയാവാൻ ധൈര്യമാവുക, ധൈര്യമുണ്ടാവുക എന്നുള്ളതാണ് ചരിത്രത്തോട് നമുക്ക് ചെയ്യാവുന്ന നീതി എന്ന് നാം മറക്കാതിരിക്കുക. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.